വേദിയിലും സദസ്സിലുമിരിക്കുന്ന ജനാധിപത്യ മതേതര വിശ്വാസികളെ, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ആദർശധീരരായ നേതാക്കന്മാരെ, ബഹുമാന്യരെ, ഈ വളരെ വൈകിയ വേളയിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് നമ്മെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞ നേതാവ് മുതൽ തൊട്ടു മുമ്പ് വരെ പ്രസംഗിച്ച ആൾ വരെ ഇവിടെ പറയുകയുണ്ടായി, രാജ്യത്തിൻ്റെ അവസ്ഥ എന്താണ് എന്നും ജനാധിപത്യവും നമ്മുടെ ഭരണഘടനയുടെ അന്തസ്സും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം വളരെ വ്യക്തമാക്കുകയുണ്ടായി. ഈ വൈകിയ വേളയിൽ എനിക്കൊന്നു മാത്രമേ സൂചിപ്പിക്കുവാനുള്ളൂ. ജനാധിപത്യവും ഭരണഘടനയും നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന നമ്മുടെ പൈതൃകവും നഷ്ടപ്പെട്ടപ്പോൾ ഇവിടെ റോഡുകളിൽ അനാഥരായ ഒരുപാട് സഫിയ സൈഫിയെയും ബൽഖീസ് ബാനുവിനെയും പോലെയുള്ള, ഉന്നാവയിലെ പെൺകുട്ടിയെ പോലെയുള്ള ഒരുപാട് കുട്ടികളെയും ഒരുപാട് സ്ത്രീകളെയും നാം കാണുകയുണ്ടായി. എന്നാൽ ഇന്ന് കഴിഞ്ഞ ഫെബ്രുവരി പതിനാല് മുതൽ തുടങ്ങിയ ഈ ഒരു ജനസമുച്ചയം തിരുവനന്തപുരത്തിൻ്റെ മൈതാനത്തിലൂടെ കടന്നു വന്നപ്പോൾ ഞങ്ങൾ വനിതകൾ ഉറച്ച് ആശ്വസിക്കുകയാണ്, അതേപോലെ തന്നെ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്, ഇനിയൊരു സഫിയ സൈഫിയോ അല്ലെങ്കിൽ ഒരു ഉന്നാവയോ അല്ലെങ്കിൽ ഒരു ഖത്രാസോ ഇവിടെ ഉണ്ടാവുകയില്ല എന്നുള്ള ആശ്വാസത്തോടു കൂടി ഈ ജനകീയ മുന്നേറ്റ യാത്രയ്ക്ക്, ഈ രാഷ്ട്രത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Jai S D P I.